കോഴിക്കോട്ടെ കിഡ്നാപ്പിംഗ് വാർത്തയിൽ നിന്ന് തിരുവനന്തപുരത്തെ തട്ടിക്കൊണ്ടുപോകൽ വാർത്തയിലേക്കാണ് ഇനി. നെയ്യാറ്റിൻകരയിൽ തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശികളായ വ്യവസായികളെ ബന്ദികളാക്കിയ സംഭവത്തിൽ കൂടുതൽ അറസ്റ്റുണ്ടായിരിക്കുന്നു. വ്യവസായിമാരുടെ കാര്യസ്ഥനുൾപ്പെടെ അഞ്ചു പേരാണ് പിടിയിലായത്. കേസിൽ കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട നാലു പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
പോലീസ് വേഷത്തിൽ വ്യാപാരികളെ തട്ടിക്കൊണ്ടുവന്ന് പൂട്ടിയിട്ട സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലായി. സേലം സ്വദേശി സുരേഷ് കുമാറാണ് അറസ്റ്റിലായത്. തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശികളായ യൂസഫ്, ജാഫിർ എന്നിവരെ ഭൂമി വിൽപ്പനയ്ക്കെന്ന പേരിൽ വിളിച്ചു വരുത്തി ചൊവ്വ രാവിലെയാണ് മലയാളികളായ ആറംഗ സംഘം തട്ടിക്കൊണ്ടുവന്നത്. ബുധൻ ഉച്ചയോടെയാണ് ഉദിയൻകുളങ്ങര കൊച്ചാട്ടുകോണത്തിന് സമീപം കേസിൽ സൂത്രധാരനായ ബിജു എന്ന് വിളിക്കുന്ന സന്തോഷിന്റെ വാടക വീട്ടിൽ പൂട്ടിയിട്ട നിലയിൽ ഇരുവരെയും കണ്ടെത്തുന്നത്. Binoy Augustine, Abhiram, Vishnu S Gopan, Samuel Thomas എന്നിവരെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സന്തോഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. യൂസഫ്, ജാഫർ എന്നിവരെ വസ്തു വാങ്ങാൻ എത്തുന്നവർ എന്ന പേരിൽ പ്രതികളുടെ മുൻപിലെത്തിച്ചത് സുരേഷ് കുമാർ ആയിരുന്നു. കൂടുതൽ പ്രതികളില്ലെങ്കിലും വ്യാജ ഐഡന്റിറ്റി കാർഡ്, പോലീസ് യൂണിഫോം അടക്കം കണ്ടെത്തിയതിനാൽ ഇവ നിർമ്മിച്ചവരെ അടക്കം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.